നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ അതിഗംഭീരമായ മഴയെ തുടർന്നുണ്ടായ കനത്ത വെള്ളക്കെട്ട്, അതായത് എത്രയോ കാലങ്ങളായി ഇവിടുത്തെ ഏറ്റവും നല്ല റോഡെന്ന് അവകാശപ്പെടുന്നതിന്റെ ഒരു ഭാഗം മുഴുവൻ, ഡിവൈഡറിന്റെ ഒരു വശം മുഴുവൻ, അതായത് രണ്ട് വശത്തുകൂടിയും വാഹനങ്ങൾ വൺ വേ എന്ന രീതിയിൽ പോകുന്ന ഈ സ്ഥലത്ത് ഒരു ഭാഗത്തെ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. നിങ്ങൾക്ക് ഈ വിഷ്വൽ കണ്ടാൽ അറിയാം, ഒരു ഭാഗത്ത് ഡിവൈഡർ മുതൽ അറ്റം വരെ, അതായത് റോഡിന്റെ ഇങ്ങേ അറ്റം വരെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഒരു മറ്റു ഭാഗത്തു കൂടി മാത്രമാണ് ഇരുവശത്തു കൂടിയും വാഹനങ്ങൾ പോകുന്നത്. ഒരു വശത്തു കൂടിയുള്ള റോഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇരുവശത്തേക്കും വാഹനങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയും ബോധമില്ലാത്ത ഒരു കൺസ്ട്രക്ഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഈ തൃശ്ശൂർ നഗരത്തിലെ ഏറ്റവും നല്ല ഒരു ഭാഗം, റോഡിന്റെ ഒരു ഭാഗമാണ് അശോക ഇൻ ആ, ദാസ് ഹോട്ടൽ ഉൾപ്പെടുന്ന ശക്തൻ സ്റ്റാൻഡിന് സമീപത്തോടു കൂടിയുള്ള റോഡ്. ഈ ഭാഗത്ത് ഉള്ള റോട്ടിലെ ഒരവസ്ഥയാണ്. ഈ ഭാഗത്ത് മഴ പെയ്യാത്ത സമയത്ത് ഏറ്റവും നല്ലൊരു റോഡാണ്. എന്നാൽ മഴ പെയ്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഇവിടെ വെള്ളം നിറയും. ഇവിടെ ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. നഗരത്തിലൂടെ പോകുന്ന സ്ഥിരം യാത്രക്കാർക്ക് ഒരുപക്ഷെ റോഡ് അറിയാമായിരിക്കും. എന്നാൽ മറ്റ് ജില്ലകളിൽ നിന്ന് കടന്നു പോകുന്ന വാഹനങ്ങൾ, കാറുകൾ, അതുപോലെ ഓട്ടോറിക്ഷകൾ, എന്തുമാകട്ടെ ടൂ വീലറുകളെല്ലാം വലിയ അപകടത്തിൽ പെടുന്ന ഒരു സാഹചര്യമാണ്. പാതി വഴിയിൽ വണ്ടി നിൽക്കുന്ന നിൽക്കുന്ന അവസ്ഥ പോലും ഇവിടെയുണ്ട്. ഒരു കാറ് എല്ലാം അവഗണിച്ചുകൊണ്ടൊരു കാറ് കടന്നു പോകുന്ന വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാറ് ഈ കനത്ത വെള്ളക്കെട്ടിലൂടെ ആ കാറ് കടന്നു പോകുന്ന ഒരു വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ അപൂർവം ആളുകൾ മാത്രമാണ് ഒരുപക്ഷെ ഇയാൾക്ക് ഇവർക്ക് ഈ റോഡ് അറിയുന്നത് കൊണ്ടായിരിക്കാം ഇവർ കടന്നു പോകുന്നത്. പക്ഷേ ബാക്കിയുള്ള പല ആളുകളും ഇപ്പുറത്തുള്ള വൺ വേ ട്രാഫിക്കിലൂടെ വൺ വേ തെറ്റിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നുള്ള കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കോർപ്പറേഷന്റെ ഏറ്റവും നാണം കെട്ട ഒരു കൺസ്ട്രക്ഷൻ. കോർപ്പറേഷൻ ഇത്രയും തലയ്ക്ക് ഓളമില്ലാത്ത, ഇത്രയും തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരു കോർപ്പറേഷനാണോ ഇവിടെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും സ്ഥിരതയില്ലാത്ത ഒരു എഞ്ചിനീയേഴ്സാണോ ഇത് ഉണ്ടാക്കിയത് എന്ന് പോലും ചോദിക്കേണ്ടി വരും. ഒരുപക്ഷേ പി ഡബ്ല്യു ഡി ഇത്തരത്തിലുള്ള റോഡ് നിർമ്മിക്കുമ്പോൾ എന്തുകൊണ്ട് അതിന്റെ സാധ്യതകൾ പഠിച്ചില്ല, കൃത്യമായി അത് റോഡ് നിർമ്മാണം ആ, ഉണ്ടായില്ല എന്ന് പോലും പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ജനങ്ങളാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. കാരണം ജനങ്ങൾ ഇത്രയും വലിയ ഒരു സാഹചര്യത്തിൽ പോലും അവരുടെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് അവർ പരമാവധി റോഡ് മാറി യാത്ര ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. എന്ത് പ്രശ്നമുണ്ടായാലും ജനങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ യാത്ര ചെയ്തോളും എന്നൊരു ധാരണയാണ് ഇവിടെ ഭരണാധികാരികൾക്ക്. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു റോഡിന് കൃത്യമായ ഒരു കാന സംവിധാനമോ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനമോ ഉണ്ടാക്കാതെ എന്തുകൊണ്ട് ഇവിടെ നിർമ്മാണം നടത്തിയെന്ന് ഓരോരുത്തരും, കോർപ്പറേഷനിലെ ഓരോരുത്തരും, ഈ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിലെ റോഡ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോരുത്തരും അതിന് മറുപടി പറയേണ്ടി വരും, പറഞ്ഞേ തീരൂ. ഇത്രയും ഗതികെട്ടൊരവസ്ഥ. ഇവിടെ ആളുകൾ നിന്നുകൊണ്ട് വണ്ടികളെ വഴിമാറ്റി വിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരു ചെറിയ മഴ പത്ത് മിനിറ്റ് പെയ്താൽ പോലും ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തത്ര ഗതികെട്ട ഒരു റോഡ് സംവിധാനമാണ് തൃശ്ശൂർ നഗര മധ്യത്തിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മഴ പെയ്ത ഉടനെ ചെയ്ത വിഷ്വലാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ദൃശ്യങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.